ഗസ്റ്റ് ഹൗസിലുണ്ടായിരുന്നു. ഒരു വിളിച്ച് പറഞ്ഞ് വരുന്നുണ്ട്.
സൈലന്റ് ആക്കി,
ഓണാശംസിക്കാൻ ഓണാശംസിക്കാൻ അവിടുത്തെ വേറൊരു പരിപാടിയിലുണ്ടല്ലോ.
സൈലന്റ് ആക്കി, സൈലന്റ് ആക്കി ഫോൺ.
ബാപ്പാന്റെ പേരിലുള്ള അനുസ്മരണം വയനാട് പരിപാടിയുണ്ട്. വയനാട്ടിൽ നമ്മുടെ
ഞങ്ങളെ കമ്മിറ്റി ഉണ്ട്, വേറെ പരിപാടി. അതെ അതെ അതെ.
ഞാൻ
മധുരം ചിലപ്പോ പേടി
മധുരം മധുരം
ഏ, നിങ്ങളെ സംസാരം തന്നെ മധുരം കൊണ്ട് അറിയാം.
എന്നാ പ്ലേറ്റ് എടുത്താണ്.
പിന്നെ പ്രത്യേകിച്ച് മധുരം വേണ്ട. പാലക്കാട്ടിലെ സംസാരം തന്നെ മധുരം തന്നെ.
മധുരം
പ്രത്യേക മധുരം വേണ്ട.
ഇതൊന്നും നിങ്ങൾ
സീസണാണ് ഈ പഴുക്കുന്ന
എന്താണ്?
ഈത്തപ്പഴമാണ്, ഈത്തപ്പഴമാണ്, വേറെ ബേക്കറി അല്ല.
ഈത്തപ്പഴമാണല്ലോ.
ഈത്തപ്പഴം അല്ലേ?
ആ, എന്നാ ഒരു ഈത്തപ്പഴം കൊടുത്തേ.
ഇവിടെ ബേക്കറി സാധനം, ബേക്കറി
ഈത്തപ്പഴം അവന് ബുദ്ധിമുട്ടില്ല.
ബക്ലാവ്
അല്ലേ, ഈ കോലം പൊക്കിയപ്പോ എന്താ ബേക്കറിയാണ് ഞാൻ.
ഈത്തപ്പഴം അതല്ല.
Social science meet പറഞ്ഞ പ്രോഗ്രാം.
അപ്പൊ അവർക്ക് ചിത്രം വരച്ചറിയോ?
ആ ചിത്രം കൂടി ഞാൻ ഗാന്ധിജിയെ വരച്ചു കൊടുത്താണ്.
മിനിസ്റ്റർക്ക് ചിത്രം
മന്ത്രി വരച്ചവർക്ക് കൊടുത്താണ്.
അര മിനിറ്റ്, അര മിനിറ്റ്, ഒരു മിനിറ്റ് എടുത്ത്, അര മിനിറ്റ് അല്ലേ?
അവരുടെ
ആ, അങ്ങനെ പറയുന്നത്.
മുമ്പാണെങ്കിൽ നെഹ്റുവിനെയും വരച്ചിരുന്നു.
അതെ, ഇന്ദിരാഗാന്ധിന്റെ വരച്ചിരുന്നു. ഇന്നിവിടെ എത്തിയതെന്ന് പറഞ്ഞാൽ ഓണാശംസകൾ നേരാനാണ്. ഓണം മതസാഹോദര്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒക്കെ ആത്മഭാവം നിറഞ്ഞു നിൽക്കുന്ന ഒരു ചൈതന്യധന്യമാണ്. ഇന്ന് പ്രത്യേകിച്ച് ഈ കാലഘട്ടങ്ങളിൽ മതസൗഹാർദ്ദത്തിന്, സഹോദര്യത്തിന്, എല്ലാറ്റിനും പ്രകാശം തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ് നമ്മുടെ ഈ തറവാട് വീട്, പാണക്കാട് തങ്ങളും കുടുംബമെല്ലാം. അപ്പോൾ ആ ഓണാശംസകൾ ഇന്ന് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നു. മതസാഹോദര്യം, സൗമനസ്യം, മാനുഷികത, മനുഷ്യത്വം എല്ലാം കൂടി ചേർന്നിട്ടുള്ള മതേതരത്വത്തിൻ്റെ ആത്മബോധം പ്രകാശനം ചെയ്യുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഓണമെന്നതുകൊണ്ട് അതിന് ഇവിടെ എത്തിച്ചേർന്നു. സാധാരണ ഇവിടെ പല പരിപാടികൾ വരുന്നതാണ്. അങ്ങനെ വന്നു ആ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരാനും എല്ലാവിധ മംഗളങ്ങളും നേരാനും വേണ്ടിയാണ് ഞാൻ
ഓക്കെ, നമ്മൾ
ആ സാധനമൊക്കെ കൊടുക്കാനുള്ളത്. ബഹുമാനപ്പെട്ട കടന്നപ്പള്ളി അവർ ഓണാശംസകൾ നേരാൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് വേറെയും പരിപാടിയുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ അദ്ദേഹം മലപ്പുറത്ത് ഇന്നലെ വന്നു. ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു രാവിലെ അവിടെ വരുന്നുണ്ട്, ഓണാശംസ നേരാൻ വരുന്നുണ്ട്. ഏതായാലും സന്തോഷമുണ്ട്. പതിവായി അദ്ദേഹം ഫോണിലൂടെയും മറ്റും ഓണാശംസകൾ, ക്രിസ്മസ് ആശംസകൾ, പെരുന്നാൾ ആശംസകൾ ഇതെല്ലാം നേരാറുള്ളൊരു വ്യക്തിയാണ്. ഇന്നിപ്പോൾ നേരിട്ട് തന്നെ കാണാൻ ഇവിടെ വരാൻ കഴിഞ്ഞ നല്ല സന്തോഷമുണ്ട്.
ഈ ആഘോഷങ്ങളിലേക്കൊരു സൗഹൃദം, രാഷ്ട്രീയ സൗഹൃദം കൂടിയായി മാറുമോ?
അത് ശരിക്കും ആഘോഷം
ഇത്തവണത്തെ ഓണത്തിന് ഒരു പ്രത്യേകത, നബിദിനവും കൂടി അതിൻ്റെ കൂടെ അതൊരു പുണ്യമാണ്.
ആ ഉണ്ട് ഉണ്ട്, അതെ അതെ, ഉണ്ട് ഏതാണ്ട് അതെ അതെ.
അല്ല, ഇത്തവണ വന്ന സന്തോഷത്തിൻ്റെ ദിവസമാണ്.
പ്രവാചകൻ്റെ
ഒരു വിഷമേ ഉള്ളൂ, റോസാപ്പൂ കാണുന്നില്ല.
അതെ കേട്ടാ. ഞാൻ പറഞ്ഞില്ലേ, പറയുന്നു മുഖ്യമന്ത്രി കണ്ടാ പറയാ, മുഖ്യമന്ത്രിക്ക് പറയണ്ട, കുഞ്ഞാട്ടി സാഹിബ് പറഞ്ഞിരിക്കുകയാണ്. എപ്പോഴുണ്ടായിരുന്നത് ഇവിടെ വേണമായിരുന്നു.
വേറെ
ഇത് ഒരു ഓണ സമ്മാനം.
ഈത്തപ്പഴം
ആ,
മക്കത്ത് നേരിട്ട് കൊണ്ടുവന്ന ഈത്തപ്പഴമാണ്.
ഇത് മക്കയിൽ നിന്ന് കൊണ്ടുവന്ന ഈത്തപ്പഴമാണ്.
ഇത് മക്കയിൽ നിന്ന് പറന്നു വന്നാണ്.
ആ,
ആ അതുകൊണ്ടാണ് ഇതിൻ്റെ
ഇത് മക്കയിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു എനിക്ക് വീട്ടിൽ കൊണ്ടുപോകണം.
ഓ
അപ്പോൾ അതാണ് വീട്ടുകാർക്കുള്ളതാണ്.
അത് ആ മക്കയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ഉപഹാരം, മധുരം.
അതെ.
ശരി.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.